We give some gift. എന്തിയെ ചേട്ടത്തി?
Thank you very much. Wow, guck mal.
ചേട്ടത്തി എന്തിയെ? ചേട്ടത്തി അല്ലേ ഇത് ചെയ്യുന്നത്? ഇങ്ങ് വന്നേ. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
കൊരവേരണം.
വാ.
It's nice.
രണ്ട് കൈ കൊണ്ട് പിടിച്ച് കൊടുക്കണം.
ജസ്നെ, ജസ്നെ.
നാൻസി കൊടുക്കുന്ന.
Und der große Vogel.
V.
V, ja.
V. Thank you very much.
Peacock.
Oh.
കസ്റ്റംസുകാർ പിടി കൂടും.
Elephant.
Elephant.
Ah, thank you. Vielen Dank.
എന്തുണ്ട് വിശേഷമൊക്കെ?
One picture banana.
Please, please.
Please, baby.
This one, picture.
One for one photo.
പോയി നിൽക്ക്. ഞാനെടുക്കാം. നിങ്ങൾ നിൽക്കാനും.
Banana. Banana. Banana, so, so, so. One banana. Yes, so. Smile. Banana. Smile. Jetzt fertig, Banana.
ഇതേ അച്ഛൻ.
Don't take action.
Okay. Ready. Smile.
ഇതേ അച്ഛൻ.
ഞാനെടുത്തിട്ടച്ചേ.
Smile.
Yes. Aloysius. Close. Close. What? So. Oh, so. No, so.
അത് വീട്ടിലൊന്നും ഉണ്ടാവുമെന്നോ?
ജൂലൈ 2011 വരെ ഇന്ത്യയിൽ ഏകദേശം 153ഓളം ഉൽപ്പന്നങ്ങൾക്കാണ് ഭൂപ്രദേശ സൂചിക ബഹുമതി, അതായത് ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് ലഭിച്ചിട്ടുള്ളത്. അതാണ് കണക്കുകൾ ബോധ്യപ്പെടുത്തുന്നത്. അതിനുശേഷമാണ് ആലപ്പുഴ കയറും നവര അരിയും പാലക്കാടൻ മട്ടയുമൊക്കെ ഈ പട്ടികയിൽ ഇടം പിടിക്കുന്നത്. ലണ്ടനിലെ ബ്രിട്ടീഷ് മ്യൂസിയത്തിലും നമ്മുടെ ഈ സമ്മാനം സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ പൈതൃക ബിംബങ്ങളിലൊന്നായി ഇതിനെ കണക്കാക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത, രസം ഉപയോഗിച്ചിട്ടുള്ള കണ്ണാടികളിൽ നിന്ന് വ്യത്യസ്തമായി ചില്ലിന് പകരം പ്രത്യേക ലോഹക്കൂട്ടിൽ നിർമ്മിക്കുന്ന കണ്ണാടിയാണിത്. കേരളത്തിലെ പത്തനംതിട്ട എന്ന ജില്ലയിൽ ആറന്മുളയിലെ പരമ്പരാഗത നിർമ്മിതിയായ ആറന്മുള കണ്ണാടി. ഇതിൻ്റെ പ്രത്യേകത, സാധാരണ ചില്ല് കണ്ണാടികളിൽ പിൻപ്രതലമാണ് പ്രതിഫലിക്കുന്നതെങ്കിൽ ഇതിൻ്റെ മുൻപ്രതലമാണ് പ്രതിഫലിക്കുന്നത് എന്നുള്ളത്. ആറന്മുളയുടെ അഭിമാനമാണ് ആറന്മുള കണ്ണാടി എന്നുള്ളത്. നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുവാനും ഒക്കെയും എപ്പോഴും ഉപയോഗിക്കുന്ന ഒന്നാണ്. നമ്മളിവിടെ കാണുന്നത് ഇത് അരച്ചെടുക്കുന്ന ലോഹക്കൂട്ട് അരച്ചെടുക്കുന്നതാണ്. ആ കല്ല് അരച്ചരച്ച് തേഞ്ഞു പോയതായിട്ട് നമ്മൾ കാണുന്നു. തുടർന്ന് ഈ പ്രിയപ്പെട്ട സഹോദരന് ഏർപ്പെട്ടിരിക്കുന്ന ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കണ്ണാടിയുടെ പ്രതലം, ലോഹപ്രതലം ഉരച്ചൊരച്ച് അത് ഏറ്റവും മിനുസത്തിലാക്കി നമ്മുടെ മുഖം പ്രതിബിംബിക്കുന്ന രീതിയിൽ അത്രമാത്രം മനോഹരമാക്കി അത് മാറ്റുകയാണ്. അതിനുള്ള നിരന്തരമായിട്ടുള്ള യത്നം ഉണ്ട്. ഒരു ആറന്മുള കണ്ണാടി നമ്മൾ കാണുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള അധ്വാനം എന്ന് പറയുന്നത് വാക്കുകൾക്ക് വർണ്ണ്യമാവില്ല എന്നുള്ളതാണ് സത്യം. അത് ഏറെ ത്യാഗങ്ങളെടുത്താണ് ചെയ്യുന്നത്. അതിനാലാവാം ഒരുപക്ഷെ യന്ത്ര സംവിധാനങ്ങളൊന്നുമില്ലാതെ ഇത്രയും മനോഹരമായിട്ട് ചെയ്യുന്ന ഈ ഒരു കാര്യം, പ്രത്യേകിച്ച് മനുഷ്യൻ്റെ സിദ്ധിയും ഭാവനാബോധവും എല്ലാം കൂടി ചേർന്ന് വരുന്നു. ആലിൻ്റെ ഇലയുടെ രൂപത്തിലും മറ്റ് കണ്ണാടിയുടെ രൂപങ്ങളിലും ഒക്കെ വിവിധങ്ങളായിട്ടുള്ള രൂപങ്ങളിലും ഭാവങ്ങളിലും ഒക്കെയും ആറന്മുള കണ്ണാടി ഇന്ന് പ്രചുര പ്രചാരം നേടിക്കൊണ്ടേ ഇരിക്കുന്നു. നമുക്ക് ഏറെ ഹൃദ്യമായ ഒരനുഭവമാണ് ആറന്മുള കണ്ണാടി എന്നത് നിസ്തർക്കമായ ഒരു സംഗതിയാണ്. ആറന്മുള എന്ന ഗ്രാമത്തിൻ്റെ വിരൽപ്പാടുകൾ ലോകത്തെ അത്ഭുതത്തോടെ നോക്കുവാൻ പര്യാപ്തമാകുന്ന രീതിയിൽ കാലം മെനഞ്ഞെടുത്ത, കാലത്തിൻ്റെ ഗരിമകളിലേക്ക് ഉയർത്തി നിർത്തുന്ന നിസ്തുലമായ, നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ ഒരു സമ്മാനമാണ് ആറന്മുള കണ്ണാടി എന്നുള്ളത് പ്രത്യേകം ഓർക്കുകയാണ്. ആഠ്യത്വത്തോടുകൂടിയും നമ്മുടെ കുലീനമായ പാരമ്പര്യത്തിൻ്റെ സ്ഥിതിവിശേഷത്തെ വെളിപ്പെടുത്തുവാനും നമ്മുടെ ഹൃദയങ്ങളിൽ ഒരു അഭിമാനബോധം ഉൾക്കൊള്ളിക്കുവാനും ഒക്കെയും പര്യാപ്തമാണ് ഈ നിസ്തുലമായ സമ്മാനം എന്നോർക്കുക. ആറന്മുള കണ്ണാടിയുടെ ഭാവഭേദങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഹൃദയങ്ങളിലേക്കും മനസ്സുകളിലേക്കും ഒക്കെയും ഏറെ ഹൃദ്യമായ ഒരനുഭവം നൽകുന്നതും കൊടുക്കുന്ന ആൾക്കും സ്വീകരിക്കുന്ന ആൾക്കും അഭിമാനം തോന്നുന്ന ഒരു സമ്മാനമായിട്ട് അതിൻ്റെ വിലയെക്കാട്ടിലുപരി അതിൻ്റെ ആ തനത് സവിശേഷതകളാൽ ഹൃദ്യമായ ഒന്നായി മാറുന്നു എന്നുള്ളതാണ്. ഒരു സമ്മാനം നമ്മുടെ ഹൃദയത്തെ വെളിപ്പെടുത്തുമെങ്കിൽ നമ്മുടെ അഭിമാനബോധത്തെയാണ് ആറന്മുള കണ്ണാടി വെളിപ്പെടുത്തുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. ഇത് ആറന്മുള എന്ന ഗ്രാമത്തിൽ ഉണ്ടാക്കിക്കൊണ്ട് ഇരിക്കുമ്പോൾ വിവിധങ്ങളായിട്ടുള്ള ഈ ഒരു സംവിധാന ശൈലി ഹൃദ്യമാണ്, ഏറെ ആകർഷകമാണ്. ജർമ്മനിയിലെ തൻ്റെ വീട്ടിലെ സ്വീകരണ മുറിക്ക് ഒരു മുതൽക്കൂട്ടാവും ഈ കണ്ണാടിയും തുടർന്ന് കേരളത്തെ അടയാളപ്പെടുത്തിയിട്ടുള്ള ഈ സമ്മാനങ്ങളും എന്ന് മദാമ പറഞ്ഞപ്പോൾ ഹൃദയപൂർവ്വമാണ് ഞങ്ങൾ കേട്ടത്. ഞങ്ങൾ പറയുന്ന മുറി ഇംഗ്ലീഷുകൾ മദാമയ്ക്ക് മനസ്സിലാകാത്തതിനാൽ പ്രിയപ്പെട്ട കളവളയച്ചൻ്റെ സഹോദരനായിട്ടുള്ള അലക്സ് എന്ന സഹോദരൻ്റെ മകനായ അലോഷി ഈ മദാമയുടെ സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹം അവയെല്ലാം പരിഭാഷപ്പെടുത്തി കൊടുത്തിരുന്നു. ആയതിനാൽ ഏറെ ഹൃദ്യമായിരുന്നു അനുഭവം. നിറവുള്ള ഹൃദയത്തോടെ മദാമ പറഞ്ഞു, വീണ്ടും വരും, വീണ്ടും കേരളത്തിലേക്ക് വരും.